ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാഘോഷം നടത്തി. ഇതിനോടനുബന്ധിച്ച് കർഷകരെ ആദരിച്ചു.
ചുനക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് കൃഷി സമൃദ്ധി പഞ്ചായത്തിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും കർഷക ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തലും സംഘടിപ്പിച്ചു. M S Arunkumar M L A കൃഷി സമൃദ്ധി പഞ്ചായത്ത് ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും നിർവഹിച്ചു.
ഓഗസ്റ്റ് മാസം നമ്മൾ ഈ ദിവസം നൂറ്റാണ്ടിന്റെ കൂടി ആരംഭമാണ്. രണ്ടായിരത്തി ഇരുന്നൂറാം നൂറ്റാണ്ടാണ്, അല്ലേ? പുതിയൊരു നൂറ്റാണ്ടിന്റെ തുടക്കം കൂടിയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ ഈ ദിവസം ഏറ്റവും മനോഹരമാകും. കൂടുതൽ കൂടുതൽ മികവാർന്ന പ്രവർത്തനങ്ങളുമായി, ഇങ്ങനെയാണല്ലോ നമ്മൾ ഓരോ വർഷവും കാണുന്നത്. ഓരോ വർഷവും മികവുറ്റതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുക. അപ്പൊ എല്ലാവർക്കും നല്ല ഒരു നൂറ്റാണ്ടായി, നല്ലൊരു ദിവസമായി, നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുന്നു. ശാസ്ത്രം ഒരുപാട് പുരോഗമിക്കുന്ന ഇതാണ്. കാർഷിക മേഖലയിൽ ശാസ്ത്രത്തിന്റെ വളർച്ച ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വലിയ മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും കർഷകരില്ലാതെ ലോകത്തിന് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയും. നമ്മളെല്ലാം നന്നായി ജീവിച്ചിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കർഷകരാണ്. ലോകത്തുള്ള എണ്ണൂറ് കോടി മനുഷ്യർക്ക് ജീവിക്കാനുള്ള, ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഉത്പാദിപ്പിക്കുന്നത് കർഷകരാണ്. അപ്പൊ കർഷകരെ മറന്ന് ഒരു ജീവിതം ലോകത്തൊരാൾക്കും സാധ്യമല്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും കർഷകർ നമ്മുടെ നാടിനകത്ത് ഉണ്ടാകും. പുതിയ കാലഘട്ടത്തിലും ഗവൺമെന്റ് കർഷകരെ ചേർത്ത് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നുണ്ട്. ആ പ്രോജക്റ്റുകളെ കുറിച്ചെല്ലാം ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി. ഇനിയും നമുക്ക് അപ്പോ പുതിയ ഒരു ഘട്ടത്തിൽ, പുതിയൊരു സാഹചര്യത്തിൽ ഇപ്പൊ കർക്കിടകം കഴിഞ്ഞ് മാനം തെളിഞ്ഞ് ചിങ്ങം തുടങ്ങി, അല്ലെ? അങ്ങനെ പക്ഷെ മാനം തെളിയും.
ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ അധ്യക്ഷനായി. കൃഷി ഓഫീസർ ആര്യനാഥ് സ്വാഗതം പറഞ്ഞു. കാർഷിക ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി നിർവഹിച്ചു. പദ്ധതി വിശദീകരണം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാജശ്രീ പി നിർവഹിച്ചു. Sabeena Rahim, G Purushothaman, Thushara K Pillai, Nikesh Thampi, L Prasannakumari, Sinu Khan, Manoj Kampanivila, Jayalakshmi Sreekumar, V K Radhakrishnan, Savitha Sudhi, C Anu, P M Ravi, Shakeela Nasar, Majida Sadiq, Ranjith Karimulakkal, Beena Binoy, Vijayakumari Amma, Sheeba Mol Sudheer Khan, Suja Rajendrakurup, Shibi N തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഗീതാകുമാരി അമ്മ കൃതജ്ഞത പറഞ്ഞു. C D net news, Charummood.